90 കാലഘട്ടത്തിൽ നമ്മുടെ എല്ലാം മനസ്സിൽ പതിഞ്ഞുപോയൊരു പേരാണ് ഹീറോ ഹോണ്ട. അനിയത്തിപ്രാവ് എന്ന് പറയുന്ന സിനിമയിൽ കുഞ്ചാക്കോ ബോബൻ ഹീറോ ഹോണ്ട സ്പ്ലെൻഡറിൽ വന്നപ്പോൾ അടിപൊളിയാണെന്ന് നമ്മളെല്ലാവരും പറഞ്ഞു. അന്ന് കുഞ്ചാക്കോ ബോബന്റെ ഒപ്പം ഹീറോ ഹോണ്ടയുടെ സ്പ്ലെൻഡർ ബൈക്കും നമ്മുടെ മനസ്സിൽ പതിഞ്ഞിരുന്നു. ഹീറോ ഹോണ്ട എന്നത് ഹീറോയും ഹോണ്ടയും ചേർന്ന് ഫോം ചെയ്ത ഒരു കമ്പനിയാണെന്നും ഇപ്പോഴവർ വേർപിരിഞ്ഞു എന്നും നമുക്കറിയാം. എന്നാൽ ഇപ്പോഴും ചില ആളുകളുടെയെങ്കിലും മനസ്സിൽ ഹീറോ ഹോണ്ട അങ്ങനെ പിരിയാതെ തന്നെ നിൽക്കുന്നുണ്ടാവും. കാരണം 1990 കാലഘട്ടം മുതൽ നമ്മുടെ മനസ്സിലുള്ള പേരാണ് ഹീറോ ഹോണ്ട. രണ്ട് വ്യത്യസ്ത കമ്പനികളായ ഹീറോയും ഹോണ്ടയും ചേർന്ന് രൂപപ്പെടുത്തിയ കമ്പനിയാണ് ഹീറോ ഹോണ്ട. 2010 ആയപ്പോൾ ഹീറോ ഹോണ്ട ഇന്ത്യയിലെ ഏറ്റവും വലിയ ടൂ വീലർ നിർമ്മാണ കമ്പനിയായി മാറിയിരുന്നു. അതുമാത്രമല്ല, ഒരു ഘട്ടത്തിൽ ഇന്ത്യൻ ടൂ വീലർ മാർക്കറ്റിന്റെ 50% കൂടുതൽ ഇവർ കൈയടക്കിയിരുന്നു. ഹീറോ ഹോണ്ട എന്ന കമ്പനിയുടെ വിജയത്തിന്റെ കഥ എന്തായാലും ഫേമസ് ആണ്. അതിലും വലുതാണ് ഈ രണ്ട് കമ്പനികളുടെയും തുടക്കത്തിന്റെയും അവരുടെ സ്ട്രഗിൾസിന്റെയും കഥ. ഹീറോയുടെ കാര്യമെടുത്താൽ 1956 ബ്രിജ്മോഹൻലാൽ മുഞ്ചാലും സഹോദരന്മാരും ചേർന്നാണ് തുടക്കം കുറിച്ചത്. ഒരു ബാങ്കിൽ നിന്ന് അവർ കുറച്ച് രൂപ ലോൺ എടുത്ത് സ്പെയർ പാർട്സിന്റെ ഒരു യൂണിറ്റ് ലുധിയാനയിൽ ആരംഭിക്കുകയായിരുന്നു. അതിന് നൽകിയ പേരാണ് ഹീറോ സൈക്കിൾസ്. ബിസിനസ് അങ്ങനെ നന്നായിട്ട് മുന്നോട്ട് പോയി. കുറച്ചു കാലം കൊണ്ട് തന്നെ അവർക്ക് മനസ്സിലായി സൈക്കിൾ സ്പെയർ പാർട്സ് വിൽക്കുന്നതിൽ നല്ലത് സ്വന്തമായി സൈക്കിൾ മാനുഫാക്ചറിങ് തുടങ്ങുന്നതാണെന്ന്. അങ്ങനെ അവർ സൈക്കിൾ മാനുഫാക്ചറിങ് തുടങ്ങി. 10 വർഷങ്ങൾ കഴിഞ്ഞ് 1966 ആയപ്പോൾ 1 ലക്ഷത്തിൽ കൂടുതൽ സൈക്കിൾ ഉണ്ടാക്കി അവർ എല്ലാവരെയും ഞെട്ടിച്ചു. കമ്പനിയുടെ വളർച്ചയുടെ ഒരു ഗ്രാഫ് നോക്കിയാൽ ഒരു ദിവസം 25 സൈക്കിൾ നിർമ്മിച്ചുകൊണ്ടിരുന്ന കമ്പനി 1966 ആയപ്പോൾ ഒരു ദിവസം 18,500 സൈക്കിൾ നിർമ്മിക്കാൻ തുടങ്ങി. ഇന്ന് ഹീറോ സൈക്കിൾസ് അവരുടെ പ്രോഡക്റ്റ് ഇന്ത്യയിൽ കൂടാതെ Middle East, Africa, Asia, Europe എന്നിവിടങ്ങളിലായി 89ഓളം രാജ്യങ്ങളിൽ വിൽക്കുന്നു. ഇനി നമ്മൾ ഹോണ്ടയെ പറ്റി പറഞ്ഞാൽ അവർ ഹീറോയേക്കാൾ മുൻപ് തന്നെ സ്റ്റാർട്ട് ചെയ്ത കമ്പനിയാണ്. സോയിച്ചിറോ ഹോണ്ടയാണ് ഇതിന്റെ സ്ഥാപകൻ. ഒരു ഗ്യാരേജിൽ ക്ലീനിങ് തൊഴിലാളിയായി ജീവിതം ആരംഭിച്ച അദ്ദേഹം തന്റെ പരിശ്രമം കൊണ്ട് അധികം താമസിയാതെ തന്നെ മെക്കാനിക്കിന്റെ ജോലി പഠിച്ചെടുത്തു. കുറേ നാൾ ജോലി ചെയ്തതിന് ശേഷം അദ്ദേഹം സ്വന്തമായി ടോക്കായ് സൈക്കി എന്ന പേരിൽ പിസ്റ്റൺ റിങ്സ് ഉണ്ടാക്കുന്ന ഒരു കമ്പനി തുടങ്ങി. എന്നാൽ രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ആ കമ്പനി നശിച്ചു. യുദ്ധത്തിന് ശേഷം അദ്ദേഹം വീണ്ടും ആ കമ്പനി പുനഃസ്ഥാപിക്കാൻ ശ്രമിച്ചു. എന്നാൽ കമ്പനി പൂർണ്ണമായും പൂർവ്വസ്ഥിതിയിലേക്ക് ആവുന്നതിന് മുമ്പ് തന്നെ 1946 നാൻകായി ഭൂകമ്പം ഉണ്ടാവുകയും കമ്പനി പൂർണ്ണമായും നശിക്കുകയും ചെയ്തു. ഈ ഒരു സംഭവത്തിന് ശേഷം സോയിച്ചിറോ ഹോണ്ട ആകെ തകർന്നു. വീണ്ടും കമ്പനി പുനഃസ്ഥാപിക്കാനുള്ള സാമ്പത്തിക ശേഷി ഇല്ലാതെ വന്നു. കുറച്ച് നാളുകൾക്ക് ശേഷം അദ്ദേഹം തന്റെ കമ്പനിയുടെ ആസ്തികൾ 4,50,000 യെന്നിന് ടൊയോട്ടയ്ക്ക് വിറ്റു. അതിനുശേഷം ആ പണം കൊണ്ട് 1946 ഒക്ടോബറിൽ അദ്ദേഹം ഹോണ്ട റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങി. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ജപ്പാനിലുണ്ടായ കെടുതികളും തുടർന്നുണ്ടായ ഭൂകമ്പവും ജനങ്ങളെ ആകെ ദാരിദ്ര്യത്തിലാക്കി. അതിനെ തുടർന്ന് കൂടുതൽ ആളുകൾ നടന്ന് യാത്ര ചെയ്യാൻ നിർബന്ധിതരായി. ഇത് ശ്രദ്ധിച്ചപ്പോൾ സൈക്കിളിൽ ഒരു എഞ്ചിൻ ഘടിപ്പിച്ച് കുറഞ്ഞ ചെലവിൽ യാത്ര ചെയ്യാമെന്ന ആശയം അദ്ദേഹത്തിന് തോന്നി. ഒരു സൈക്കിളിൽ ചെറിയൊരു എഞ്ചിൻ ഘടിപ്പിച്ച് നോക്കിയപ്പോൾ അത് വിജയിച്ചു. കുറച്ചു നാളുകൾക്കുള്ളിൽ തന്നെ അദ്ദേഹത്തിന്റെ വിലക്കുറഞ്ഞ ബൈക്കിന് ഡിമാൻഡ് വർദ്ധിച്ചു. 1949 ഹോണ്ട റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പേരുമാറ്റി ഹോണ്ട മോട്ടോർ എന്നാക്കി. കാലത്തിനനുസരിച്ച് അദ്ദേഹം പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്തി. മികച്ച വാഹനങ്ങൾ നിരത്തിലിറക്കിക്കൊണ്ടിരുന്നു.
അതെല്ലാം ജനപ്രീതി നേടി. അങ്ങനെ വന്ന് വന്ന് 1959 ആയപ്പോൾ ഹോണ്ട ലോകത്തിലെ ഏറ്റവും വലിയ ബൈക്ക് മാനുഫാക്ചർ കമ്പനിയായി അറിയപ്പെട്ടു. എങ്ങനെയാണ് ഈ രണ്ട് കമ്പനികൾ, അതായത് ഹീറോയും ഹോണ്ടയും ഒരുമിച്ചത്? പിന്നീട് അവർ എന്തുകൊണ്ട് വേർപിരിഞ്ഞു? ഹീറോയ്ക്ക് എങ്ങനെയാണ് പണി കിട്ടിയത്? എന്താണ് നിലവിലെ അവരുടെ അവസ്ഥ? ഇതെല്ലാം നമുക്ക് ചർച്ച ചെയ്യാം. Welcome back to my channel. You are watching Retro Focus with Vinu. ഒരു സൈക്കിൾ നിർമ്മാണ കമ്പനിയായി തുടങ്ങിയ ഹീറോ 1975 ആയപ്പോൾ രാജ്യത്തിലെ തന്നെ ഏറ്റവും വലിയ സൈക്കിൾ നിർമ്മാണ കമ്പനിയായി മാറിയിരുന്നു. അതിനുശേഷം വിദേശത്തേക്കും അവർ സൈക്കിൾ ബിസിനസ് വ്യാപിപ്പിക്കാൻ തുടങ്ങി. പിന്നീട് 1986 ആയപ്പോൾ ഇന്ത്യയിൽ മാത്രമല്ല വിദേശ രാജ്യങ്ങളിൽ പോലും ഒരു വലിയ സൈക്കിൾ നിർമ്മാണ കമ്പനി എന്ന നിലയിൽ ഹീറോ അറിയപ്പെടാൻ തുടങ്ങി. ആ സമയത്താണ് വിദേശ രാജ്യങ്ങൾ വളരെ വേഗത്തിൽ മോട്ടോർ സൈക്കിൾ ബിസിനസ് വളരുന്നത് ഹീറോയുടെ സ്ഥാപകനായ ബ്രിജ് മോഹൻലാൽ മുഞ്ചാലിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇന്ത്യയിലാണെങ്കിൽ ആ സമയത്ത് വലിയൊരു അവസരമായാണ് അദ്ദേഹം കണ്ടത്. പക്ഷേ ഹീറോയ്ക്കൊരു പ്രശ്നമുണ്ടായിരുന്നു. എഞ്ചിൻ ഉണ്ടാക്കാനുള്ള ടെക്നോളജി അവരുടെ അടുത്തുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവർക്ക് സ്വന്തമായി മോട്ടോർ സൈക്കിൾ നിർമ്മിക്കാനും കഴിഞ്ഞില്ല. പക്ഷേ അദ്ദേഹം വെറുതെ ഇരുന്നില്ല. ഏതെങ്കിലും ഒരു വിദേശ കമ്പനിയുമായി കൊളാബറേഷനിലൂടെ തന്റെ പദ്ധതി നടപ്പിലാക്കാൻ ആഗ്രഹിച്ചു. ആ സമയത്താണെങ്കിൽ ഇന്ത്യയിൽ ലിബറലൈസേഷൻ വന്നിട്ടില്ലായിരുന്നു. എങ്കിലും ഇന്ത്യൻ കമ്പനികൾക്ക് ഏത് വിദേശ കമ്പനിയുമായും ടൈഅപ്പ് ചെയ്ത് ഇന്ത്യയിൽ ബിസിനസ് നടത്താനുള്ള അവസരം ഗവൺമെൻറ് നൽകിയിരുന്നു. ആ അവസരം ഉപയോഗിച്ചുകൊണ്ട് ബ്രിജ്മോഹൻ ഹീറോ മുഖാന്തരം ജപ്പാനിലെ ഏറ്റവും വലിയ ബൈക്ക് നിർമ്മാണ കമ്പനിയായ ഹോണ്ടയിലേക്ക് ഒരു പ്രപ്പോസൽ അയച്ചു. ആ സമയത്താണെങ്കിൽ ഇന്ത്യയിൽ വിദേശ കമ്പനികൾക്ക് നേരിട്ട് ബിസിനസ് നടത്താൻ സാധിക്കില്ലായിരുന്നു. ആ ഒരു സാഹചര്യം നിലനിൽക്കെ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് കടന്നു വരാനുള്ള അവസരം കാത്തിരിക്കുകയായിരുന്ന ഹോണ്ട ഹീറോയുടെ ഈ ഒരു പ്രപ്പോസലിനെ ഇന്ത്യൻ മാർക്കറ്റിലേക്കുള്ള അവരുടെ ഒരു എൻട്രിക്കുള്ള നല്ല അവസരമായി തന്നെ കണ്ടു. 1984-ൽ ഇവർ പരസ്പരം കൈകോർക്കാൻ തീരുമാനിച്ചു. അതുപ്രകാരം അവർ ഒരു എഗ്രിമെൻ്റ് ഉണ്ടാക്കി. ഹീറോ ബൈക്കിൻ്റെ ബോഡി പാർട്ടുകൾ നിർമ്മിക്കും, ഹോണ്ട അതിനുള്ള എൻജിൻ സപ്ലൈ ചെയ്യും. അതുകൂടാതെ ഭാവിയിൽ ഒരിക്കലും ഒരാൾ മറ്റൊരാളുടെ എഗെയിൻസ്റ്റായി ഒരു പ്രോഡക്റ്റും അവതരിപ്പിക്കില്ലെന്ന് ഒരു NOC അവർ ഉണ്ടാക്കി. ഇരു കമ്പനികൾക്കും ഈ കണ്ടീഷൻസ് സ്വീകാര്യമായിരുന്നു. അങ്ങനെ 1984-ൽ തന്നെ അവർ ഒരു ഫൈനൽ എഗ്രിമെൻ്റ് ഒപ്പുവെച്ചു. അവിടെ നിന്നാണ് ഹീറോ ഹോണ്ടയുടെ ആരംഭം. എല്ലാ ഫോർമാലിറ്റീസും തീർത്തതിന് ശേഷം ഹീറോ ഹോണ്ടയുടെ ആദ്യത്തെ പ്ലാന്റ് ഹരിയാനയിൽ നിർമ്മിച്ചു. അവിടെ നിന്ന് ഹീറോയും ഹോണ്ടയും ചേർന്ന് അവരുടെ ബൈക്ക് നിർമ്മിക്കാൻ തുടങ്ങി. 1985-ൽ അവരുടെ ആദ്യത്തെ ബൈക്കായ CD 100 അവതരിപ്പിച്ചു. അതാണെങ്കിൽ വേഗത്തിൽ ജനപ്രീതി നേടി. അത് ഈ ബൈക്കിന് അതിശയിപ്പിക്കുന്ന മൈലേജും ഉണ്ടായിരുന്നു. ഇതിനു പുറമെ ഇതിൻ്റെ വിലയാണെങ്കിലോ ഇന്ത്യയിലെ ഏതൊരു മിഡിൽ ക്ലാസ് ഫാമിലിക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളതായിരുന്നു. ഒപ്പം അവരുടെ മാർക്കറ്റിംഗ് ക്യാമ്പയിനുകളും വളരെ എഫക്റ്റീവായിട്ടാണ് തയ്യാറാക്കിയത്. അതിൻ്റെ ഒരു ടാഗ് ലൈൻ തന്നെ ഇങ്ങനെയായിരുന്നു: "Fill it, shut it, forget it." അതായത് പെട്രോൾ അടിക്കൂ, പിന്നെ അതിനെപ്പറ്റി മറന്നേക്കൂ. ഈ ഒരു ടാഗ് ലൈൻ കൃത്യമായിട്ട് ജനങ്ങളെ സ്വാധീനിച്ചു. ഏതൊരാൾക്കും ഈ ഒരു ബൈക്ക് സ്വന്തമാക്കാൻ തോന്നി. കാരണം സ്കൂട്ടറിന് അന്ന് കിട്ടിക്കൊണ്ടിരുന്ന മൈലേജിനേക്കാൾ കൂടുതൽ ബൈക്കിന് അന്ന് കിട്ടിയിരുന്നു. എൻ്റെ അനുഭവത്തിൽ തന്നെ ഈ CD 100 എന്ന കാറ്റഗറിയിലുള്ള ബൈക്കിന് 80 കിലോമീറ്റർ മുകളിലായിരുന്നു മൈലേജ്. ആദ്യത്തെ ബൈക്കിൻ്റെ വിജയത്തിന് ശേഷം hero Honda sleek, CD 100 SS, CD 100 deluxe, എന്നിങ്ങനെയുള്ള ബൈക്കുകൾ ലോഞ്ച് ചെയ്തു. കൂടാതെ സ്പ്ലെൻഡറും പാഷനും ഗ്ലാമറും എല്ലാം ഹീറോ ഹോണ്ടയുടെ ജനപ്രിയ ബൈക്കുകളായിരുന്നു. അങ്ങനെ ആദ്യകാലത്ത് ഇവരുടെ ബൈക്ക് പോപ്പുലർ ആയിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ജപ്പാനിലൊരു വിലക്കയറ്റം ഉണ്ടായി. ബൈക്ക് നിർമ്മിക്കാനായി ജപ്പാനിൽ നിന്ന് വന്നുകൊണ്ടിരുന്ന സ്പെയർ പാർട്സുകൾക്കെല്ലാം വില കൂടി. ഒപ്പം ആ സമയത്ത് ഹീറോ ഹോണ്ടയുടെ എതിരാളികളിൽ പലരും ഓൾറെഡി ഇന്ത്യൻ മാർക്കറ്റിൽ എത്തിയിരുന്നു. സുസുക്കി, യമഹ, ബജാജ്, TVS തുടങ്ങിയ ബ്രാൻഡുകൾ നഗരപ്രദേശങ്ങളിൽ താമസിക്കുന്ന ധനികരായ കസ്റ്റമേഴ്സിൽ മാത്രമാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്. എന്നാൽ ഹീറോ ഹോണ്ട ഫോക്കസ് ചെയ്തിരുന്നത് അഫോർഡബിൾ പ്രൈസിൽ വാഹനം വാങ്ങിക്കാൻ ആഗ്രഹിച്ചിരുന്ന middle class and lower middle class കസ്റ്റമേഴ്സിനെയായിരുന്നു. അതുകൊണ്ടാണ് ഹീറോ ഹോണ്ടയുടെ ബൈക്കുകൾ നഗരത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ ഉടനീളം വിറ്റുപോയത്. കോമ്പറ്റീഷൻ കൂടുകയും സ്പെയർ പാർട്സുകൾക്ക് വില കൂടുകയും ചെയ്ത ഈ ഒരു സാഹചര്യത്തിലും വളരെ ബുദ്ധിമുട്ടിയാണെങ്കിൽ കൂടി ഹീറോ ഹോണ്ട അവരുടെ ബൈക്കിൻ്റെ വില അഫോർഡബിൾ ആയി തന്നെ നിലനിർത്താൻ ശ്രമിച്ചു. കാരണം ആളുകൾക്ക് ലോ ബഡ്ജറ്റിൽ ബൈക്ക് കൊടുക്കുക എന്നതായിരുന്നു കമ്പനിയുടെ ലക്ഷ്യം. അതുകൊണ്ട് ഈ ഒരു വിശ്വാസം നഷ്ടപ്പെടുത്താൻ കമ്പനി ഒരിക്കലും ആഗ്രഹിച്ചിരുന്നില്ല. ഇതെല്ലാം കണക്കിലെടുത്ത് കമ്പനി ബൈക്കിൻ്റെ വില വർദ്ധിപ്പിക്കാൻ കൂട്ടാക്കിയില്ല. എന്നാൽ ഇതുമൂലം കമ്പനിക്ക് വളരെ കാലം നഷ്ടം അനുഭവിക്കേണ്ടി വന്നു. 1990-ൽ ഡോളർ എക്സ്ചേഞ്ച് പ്രൈസ് റെഗുലേഷൻ വന്നപ്പോൾ സിറ്റുവേഷൻ കുറച്ചുകൂടി മെച്ചപ്പെടാൻ തുടങ്ങി. പതിയെ പതിയെ ഹീറോ ഹോണ്ട ഒരിക്കൽ കൂടി അവരുടെ ബൈക്കുകൾ വിറ്റഴിച്ച് ലാഭത്തിലേക്ക് വരാൻ തുടങ്ങി. അടുത്ത വർഷങ്ങൾക്കുള്ളിൽ തന്നെ അവരുടെ ലാഭം $10 മില്യൺ കടന്നു. അക്കാലത്ത് അതൊരു വലിയ സംഖ്യയായിരുന്നു. ബൈക്കുകൾ അവർ EMIയിൽ കൊടുക്കാൻ തുടങ്ങി. അതോടുകൂടി കസ്റ്റമേഴ്സ് കൂടി. അങ്ങനെ മിക്ക വീടുകളിലേക്കും ബൈക്ക് എത്തി. ഇവിടെ വരെ കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ തന്നെ പോയി. പുറമേ നിന്ന് നോക്കുമ്പോൾ എല്ലാം നല്ല രീതിയിൽ തന്നെ ആയിരുന്നെങ്കിലും നേരത്തെ മുതൽ തന്നെ കമ്പനിക്കുള്ളിൽ പ്രശ്നങ്ങൾ തുടങ്ങിയിരുന്നു. നിങ്ങൾ ഈ വീഡിയോ കൊണ്ട് ഇവിടെ വരെ എത്തിയെങ്കിൽ ദയവായി എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി നമുക്ക് എന്തായിരുന്നു കമ്പനിയുടെ ഉള്ളിലുള്ള പ്രശ്നങ്ങൾ, എങ്ങനെയാണ് ലാഭത്തിലായിരുന്ന കമ്പനി വേർപിരിഞ്ഞത്, ഇതെല്ലാം നോക്കാം. ഹീറോ ഹോണ്ടയുടെ ബിസിനസ് പുറം രാജ്യങ്ങളിലേക്ക് വ്യാപിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വന്നപ്പോഴാണ് പ്രശ്നങ്ങളുടെ തുടക്കം കുറിച്ചത്. ഉദാഹരണം പറഞ്ഞാൽ അമേരിക്ക, റഷ്യ തുടങ്ങിയ വികസിത രാജ്യങ്ങളിൽ ഹോണ്ട അവരുടെ ബൈക്കുകൾ ഓൾറെഡി വിൽക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഹീറോ ഹോണ്ടയ്ക്ക് അവരുടെ ബൈക്കുകൾ വിദേശങ്ങളിൽ വിൽക്കാനുള്ള അനുമതി ഹോണ്ടയുടെ ഭാഗത്തു നിന്നുണ്ടായില്ല. ഒരു വശത്ത് നോക്കിയാൽ ഹീറോ അക്കാലത്തെ ലോകത്തിലെ ഏറ്റവും വലിയ സൈക്കിൾ നിർമ്മാതാക്കളായിരുന്നു. ഇവരുടെ പേര് ഗിന്നസ് ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡിൽ വരെ ഉണ്ടായിരുന്നു. എന്നാൽ മറുവശത്ത് ഹോണ്ട കാരണം അവരുടെ ബൈക്കുകൾ വിദേശ വിപണിയിൽ എത്തിക്കാൻ അവർക്ക് കഴിഞ്ഞിരുന്നില്ല. ഹീറോ ഹോണ്ടയ്ക്ക് ഇന്ത്യക്ക് പുറമെ ആകെ നേപ്പാൾ, ഭൂട്ടാൻ, ബംഗ്ലാദേശ് എന്നീ അയൽരാജ്യങ്ങൾ മാത്രമേ ബൈക്കുകൾ വിൽക്കാൻ കഴിയുമായിരുന്നുള്ളൂ. വർഷങ്ങളുടെ ബിസിനസ് പാരമ്പര്യമുള്ള ഹീറോ നിലവിൽ യൂറോപ്യൻ രാജ്യങ്ങളിൽ ഉൾപ്പെടെ പല രാജ്യങ്ങളിലും അവരുടെ സൈക്കിൾസും മോപ്പഡ്സും ബിസിനസ് ചെയ്യുന്നവരാണ്. അതുകൊണ്ട് തന്നെ ആ രാജ്യങ്ങളിലെ ജനങ്ങൾക്കിടയിലും ഹീറോയ്ക്കൊരു പേരുണ്ടായിരുന്നു. അങ്ങനെയുള്ളപ്പോൾ അവരുടെ ഒരു പ്രോഡക്റ്റ് അവിടെയുള്ളവർ തീർച്ചയായിട്ടും സ്വീകരിക്കാൻ മനസ്സ് കാണിക്കും. ഇതേ രാജ്യങ്ങളിൽ തന്നെ ഹോണ്ടയ്ക്കും ഇൻഡിവിജ്വലായിട്ട് ബിസിനസ് ഉണ്ട്. സോ അങ്ങോട്ടുള്ള ഹീറോയുടെ എൻട്രി ഹോണ്ടയെ സംബന്ധിച്ചിടത്തോളം അത്ര സന്തോഷകരമായിരിക്കില്ല. അതുകൊണ്ട് തന്നെ ഹീറോ ഹോണ്ട എന്ന ബൈക്കിൻ്റെ രൂപത്തിൽ വിദേശങ്ങളിലേക്ക് ബിസിനസ് വ്യാപിപ്പിക്കുന്നത് ഹോണ്ട എതിർത്തു. ഇതുമൂലം ഹീറോ കമ്പനിക്ക് അന്താരാഷ്ട്ര വിപണിയിൽ അവരാഗ്രഹിച്ചിരുന്ന സ്ഥാനം നേടാൻ കഴിഞ്ഞില്ല. അങ്ങനെ നോക്കുമ്പോൾ ഒരു വശത്ത് ഹോണ്ട വളരെ വേഗത്തിൽ വളരുമ്പോൾ മറുവശത്ത് ഹീറോ ഒരു ലിമിറ്റഡ് സ്പേസിൽ മാത്രം ഒതുങ്ങി. ഇത് കാരണം ഈ രണ്ട് കമ്പനികളും തമ്മിലുള്ള പരസ്പര ബന്ധം വഷളാവാനും തുടങ്ങി. ഇതുകൂടാതെ കോൺട്രാക്റ്റ് അനുസരിച്ച് ഹീറോ ബൈക്കിൻ്റെ ബോഡിയും ഹോണ്ട എഞ്ചിനുമാണ് നിർമ്മിച്ചുകൊണ്ടിരുന്നത്. ഇനി ഹീറോ അവരുടെ ബിസിനസ് എക്സ്പാൻഡ് ചെയ്യാൻ വേണ്ടി സെപ്പറേറ്റ് ആവാൻ തീരുമാനിച്ചാൽ പോലും അവർക്കത് പ്രാക്ടിക്കലി സാധ്യമല്ലായിരുന്നു. കാരണം ബൈക്കിന്റെ എഞ്ചിന് വേണ്ടിയിട്ട് ഹീറോ കംപ്ലീറ്റ് ആയിട്ട് ഡിപ്പെൻഡ് ചെയ്തിരുന്നത് ഹോണ്ടയായിരുന്നു. ഹോണ്ടയിൽ നിന്ന് സെപ്പറേറ്റ് ആവണമെങ്കിൽ തന്നെ ഹീറോ സ്വന്തമായി എഞ്ചിൻ നിർമ്മാണം തുടങ്ങണമെന്നുള്ള കാര്യവും ഹീറോയ്ക്ക് ബോധ്യപ്പെട്ടു. അങ്ങനെ അവർ ഹീറോ ഹോണ്ടയിൽ നിന്ന് ലഭിച്ച ലാഭത്തിന്റെ വലിയൊരു ഭാഗവും എഞ്ചിനുകൾ നിർമ്മിക്കുന്നതിനായി ചെലവഴിക്കാൻ തുടങ്ങി. അതിനായി എഞ്ചിനീയേഴ്സിന്റെ ഒരു ടീം ഉണ്ടാക്കിക്കൊണ്ട് എഞ്ചിൻ ടെക്നോളജി ഡെവലപ്പ് ചെയ്യാൻ തുടങ്ങി. ഇത് ഹോണ്ടയ്ക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. ഇതിനെ തുടർന്ന് ഇവർ തമ്മിലുള്ള ഭിന്നത കൂടുതൽ വലുതായി. ഇവർ തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിലൊന്നാണ് വിദേശ രാജ്യങ്ങൾ ഹീറോ ഹോണ്ട വിൽക്കാൻ ശ്രമിക്കുമ്പോൾ ഹീറോയിൽ നിന്ന് ഹോണ്ട വലിയൊരു റോയൽറ്റി ആവശ്യപ്പെട്ടിരുന്നു. കൊളാബറേഷന്റെ സമയത്ത് ഇവർ സൈൻ ചെയ്തിരുന്ന NOC അനുസരിച്ച് ഒരാൾ മറ്റൊരാൾക്കെതിരായി ഒരു പ്രോഡക്റ്റും അവതരിപ്പിക്കില്ലെന്നായിരുന്നു. എന്നാൽ ഹോണ്ട അതിനെ ധിക്കരിച്ചുകൊണ്ട് 1999-ൽ Honda motorcycles and scooter India എന്ന കമ്പനി സ്റ്റാർട്ട് ചെയ്തു. തുടർന്ന് നിലവിൽ ഹീറോ ഹോണ്ട മാർക്കറ്റിൽ ഇറക്കിയിരിക്കുന്ന ബൈക്കുകളുടെ അതേ പ്രൈസ് റേഞ്ചിൽ ഹോണ്ടയും ബൈക്കുകൾ അവതരിപ്പിക്കാൻ തുടങ്ങി. ഇങ്ങനെ ഹീറോ ഹോണ്ടയുടെ സെയിം പ്രൈസ് റേഞ്ചിൽ ഹോണ്ട ബൈക്കുകൾ ലോഞ്ച് ചെയ്തപ്പോൾ ഹീറോ ഹോണ്ടയുടെ ടോട്ടൽ കസ്റ്റമേഴ്സ് വിഭജിക്കപ്പെട്ടു. ഇത് ഹീറോ ഗ്രൂപ്പിന് വളരെയധികം നഷ്ടം വരുത്തി. കുറച്ച് നാളുകൾക്ക് ശേഷം ഹോണ്ട ആക്റ്റീവ അവതരിപ്പിച്ചുകൊണ്ട് സ്കൂട്ടർ സെഗ്മെന്റിലും അവർ പ്രവേശിച്ചു. ചുരുക്കി പറഞ്ഞാൽ ഹീറോ ഹോണ്ടയുടെ ബൈക്കുകൾ വിറ്റഴിയുമ്പോഴും ഹോണ്ടയുടെ ബൈക്കുകൾ വിറ്റഴിയുമ്പോഴും ഹോണ്ടയ്ക്ക് വരുമാനം കിട്ടിക്കൊണ്ടിരുന്നു. അതേസമയം ഹീറോ ഹോണ്ടയുടെ ടോട്ടൽ കസ്റ്റമേഴ്സിന്റെ എണ്ണം കുറയുകയും അവരുടെ വരുമാനം കുറയുകയും ചെയ്തു. അങ്ങനെ നോക്കുമ്പോൾ ഹീറോയ്ക്ക് ഹോണ്ടയിൽ നിന്ന് സെപ്പറേറ്റ് ആവാനുള്ള തീരുമാനത്തിലെത്താൻ ഈ പറഞ്ഞ കാരണങ്ങളെല്ലാം ധാരാളമായിരുന്നു. അങ്ങനെ 2010-ൽ ഹീറോയും ഹോണ്ടയും എന്നേക്കുമായി വേർപിരിഞ്ഞു. ഹീറോ ഹോണ്ടയിൽ ഇരു കമ്പനികൾക്കും 26% വീതമായിരുന്നു ഷെയർ ഉണ്ടായിരുന്നത്. ഹോണ്ട അവരുടെ 26% ഷെയറും ഹീറോയ്ക്ക് വിൽക്കാൻ തീരുമാനിച്ചു. ഹീറോയുടെ പ്രൊമോട്ടറായ ബ്രിജ് മോഹൻലാൽ മുഞ്ചാൽ ഹോണ്ടയിൽ നിന്ന് അവരുടെ മുഴുവൻ ഷെയറുകളും 1.2 അറബ് ഡോളറിന് വാങ്ങിച്ചു. അതിനുശേഷം കമ്പനിയുടെ പേര് ഹീറോ മോട്ടോകോർപ്പ് എന്ന് മാറ്റുകയും ചെയ്തു. ഈ ഒരു സെപ്പറേഷൻ ഇരു കമ്പനികൾക്കും എത്രത്തോളം ഇമ്പാക്റ്റ് ഉണ്ടാക്കിയെന്നും എന്തൊക്കെ ചലഞ്ചുകളാണ് അവർ നേരിടേണ്ടി വന്നതെന്നും ഇന്ന് ഈ കമ്പനികൾ ഏത് പൊസിഷനിൽ നിൽക്കുന്നുവെന്നും നമുക്ക് നോക്കാം. ഹീറോ ഹോണ്ടയുടെ സെപ്പറേഷന്റെ സമയത്ത് രണ്ട് കമ്പനികളും തമ്മിൽ ഒരു എഗ്രിമെൻ്റ് ഉണ്ടാക്കിയിരുന്നു. 2014 വരെ, അതായത് 4 വർഷത്തേക്ക് ഹോണ്ട അവരുടെ എഞ്ചിൻ്റെ ടെക്നിക്കൽ സപ്പോർട്ട് ഹീറോയ്ക്ക് കൊടുക്കും. ഒപ്പം ഈ 4 വർഷത്തേക്ക് ഹീറോ മോട്ടോകോപ്പിന് അവരുടെ ബൈക്ക് ഹീറോ ഹോണ്ടയുടെ പേരിൽ മാർക്കറ്റിൽ ഇറക്കാനുള്ള പെർമിഷനും ഉണ്ടാവും. എന്നാൽ ആ പേര് ഉപയോഗിക്കുന്നതിന് പകരമായി ഹോണ്ടയ്ക്ക് റോയൽറ്റി ബോണസ് കൊടുക്കണം. എന്നാൽ ഹീറോ ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഒരു ബ്രാൻഡായതിനാൽ ഹോണ്ടയുടെ പേര് ഉപയോഗിക്കുന്നത് അവർക്കൊരു ആവശ്യമായിട്ട് തോന്നിയില്ല. സെപ്പറേറ്റ് ആയതിനു ശേഷം ഹീറോ മോട്ടോകോപ്പിന് വളരെയധികം പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നു. എന്തുകൊണ്ടെന്നാൽ അവർക്കൊരു റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് സെൻറ്ററോ മാനുഫാക്ചറിങ് പ്ലാന്റോ ഹോണ്ടയുടെ അത്ര അഡ്വാൻസ് ടെക്നോളജിയോ ഒന്നും ഉണ്ടായിരുന്നില്ല. എങ്കിലും ഈ പ്രതിസന്ധികൾക്കെതിരെ പൊരുതി 2014-ൽ രാജസ്ഥാനിലെ നീംറാണയിൽ ആദ്യത്തെ പ്രൊഡക്ഷൻ യൂണിറ്റ് അവർ സ്ഥാപിച്ചു. 2016-ൽ ജയ്പൂരിൽ റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് സെൻറ്റർ അവർ തുടങ്ങി. ഇതുകൂടാതെ സർവീസ് നെറ്റ്വർക്കും സർവീസ് ചെയിനും സ്ഥാപിക്കുന്നതിന് വേണ്ടി വൻ നിക്ഷേപം നടത്തി. അങ്ങനെ പതിയെ പതിയെ ഹീറോ മോട്ടോകോർപ്പ് അവരുടെ കുറവുകൾ നികത്തിക്കൊണ്ട് ഒരിക്കൽ കൂടി വിപണിയിലേക്ക് ഇറങ്ങാൻ തയ്യാറായി. ഹീറോ മോട്ടോകോർപ്പ് എന്ന company back to back motor സൈക്കിളുകൾ ഇറക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. നമുക്കെല്ലാവർക്കും അറിയാം, ഹീറോ ആദ്യം ഒരു സൈക്കിൾ നിർമ്മിക്കുന്ന കമ്പനിയായിരുന്നു.
ആ ഒരു ഇമേജ് ആയിരുന്നു നമ്മുടെ എല്ലാം മനസ്സിലുണ്ടായിരുന്നത്. കൂടാതെ ബൈക്കുകൾ മാത്രം ഉണ്ടാക്കുന്ന കമ്പനികൾ മാർക്കറ്റിലുള്ളപ്പോൾ ഇവരുടെ ബൈക്കിൽ ആരാണ് ട്രസ്റ്റ് ചെയ്യുന്നത്? ഇത് കമ്പനിയുടെ മുന്നിൽ വലിയൊരു ചോദ്യമായിരുന്നു. ഇതിനൊരു പരിഹാരമായി കമ്പനി ഒരുപാട് പരസ്യങ്ങൾ നൽകി. യൂത്തിനെ ടാർഗറ്റ് ചെയ്തു. വലിയ വലിയ സെലിബ്രിറ്റീസിനെ അവർ ബ്രാൻഡ് അംബാസിഡർ ആക്കി. ഈ സമയത്ത് ഹോണ്ടയുടെ കാര്യം പറഞ്ഞാൽ അവർ ഇന്ത്യയിൽ വളരെ എസ്റ്റാബ്ലിഷ്ഡ് ആയ കമ്പനിയായി മാറിക്കഴിഞ്ഞിരുന്നു. മാത്രമല്ല ഫിനാൻഷ്യലി സ്ട്രോങ് ആയതുകൊണ്ട് അവർക്ക് കൂടുതൽ പ്രതിസന്ധി നേരിടേണ്ടിയും വന്നില്ല. അതിൻ്റെ മറ്റൊരു കാരണം സെപ്പറേഷന് മുമ്പ് തന്നെ ഹോണ്ട അവരുടെ കമ്പനി ഇന്ത്യയിൽ എസ്റ്റാബ്ലിഷ് ചെയ്തിരുന്നു. അതായത് സെപ്പറേഷന് മുമ്പ് തന്നെ ഹോണ്ട ഇന്ത്യൻ മാർക്കറ്റിൽ ഓൾറെഡി ഒരു സ്ഥാനം ഉണ്ടാക്കിയിരുന്നു. ഇനി വെബ്സൈറ്റുകളിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ രണ്ട് കമ്പനികളുടെ ഓവറോൾ സ്റ്റാറ്റസ് ഒന്ന് കമ്പയർ ചെയ്ത് നോക്കാം. ഇവർ രണ്ടുപേരും ഒരുമിച്ചുണ്ടായിരുന്ന സമയത്ത് ഇന്ത്യൻ മാർക്കറ്റ് ഷെയറിൻ്റെ 50%-ത്തോളമായിരുന്നു ഇവരുടെ കൈകളിലുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ പ്രസൻറ്റ് സിറ്റുവേഷനിൽ ഹോണ്ടയ്ക്ക് 25%-വും ഹീറോയ്ക്ക് 35%-വുമാണ് അവരുടെ മാർക്കറ്റ് ഷെയറുകൾ. നിലവിൽ ഇന്ത്യയിൽ മോട്ടോർ സൈക്കിൾ വിഭാഗത്തിൽ ഹീറോ മുന്നിൽ നിൽക്കുമ്പോൾ സ്കൂട്ടർ വിപണിയിൽ ഹോണ്ടയാണ് ആധിപത്യം പുലർത്തുന്നത്. 2023 സാമ്പത്തിക വർഷത്തിലെ ഇന്ത്യയിലെ ഹോണ്ടയുടെ വ്യക്തിഗത വരുമാനം വെളിപ്പെടുത്തിയിട്ടില്ല. എന്നാൽ ഹീറോയുടെ വരുമാനം ഏകദേശം 30,800 കോടിയാണ്. ഇത് ഹോണ്ടയേക്കാൾ കൂടുതലാണ്. എന്നാൽ ആഗോളതലത്തിൽ നോക്കുമ്പോൾ ഹോണ്ടയുടെ വരുമാനം വളരെ വലുതാണ്. ഹീറോയുടെ വിപണി ഗ്രാമീണ മേഖലയിൽ ശക്തമാണെങ്കിൽ ഹോണ്ട നഗരപ്രദേശങ്ങളിലും ഒപ്പം ഇലക്ട്രിക് വാഹന വിപണിയിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഹീറോ ബിഗിനിങ് സ്റ്റേജിലാണെങ്കിലും ഇരു കമ്പനികളും EV മേഖലയിൽ നിക്ഷേപം നടത്തുന്നുണ്ട്. ആഗോളതലത്തിൽ ഉന്നത ഗവേഷണശേഷി ഉള്ളതുകൊണ്ട് തന്നെ ഹോണ്ടയ്ക്കാണ് EV മേഖലയിൽ മുൻതൂക്കം. 2022 സെപ്റ്റംബറിലെ കണക്ക് പ്രകാരം 5,07,690 ബൈക്കുകൾ വിറ്റഴിച്ച് ഏറ്റവും കൂടുതൽ ബൈക്കുകൾ വിറ്റഴിക്കുന്ന കമ്പനിയായി ഹീറോ ഒന്നാമതെത്തിയിരുന്നു. ഹോണ്ടയാണെങ്കിൽ 4,88,924 ബൈക്കുകൾ വിറ്റഴിച്ചുകൊണ്ട് രണ്ടാം സ്ഥാനത്ത് നിന്നു. ഹീറോ ഹോണ്ട ഒരുമിച്ചുണ്ടായിരുന്നപ്പോൾ 6,000 ആളുകൾക്കാണ് ജോലി കൊടുത്തിരുന്നതെങ്കിൽ ഇപ്പോൾ ഹീറോ തന്നെ 8,600ഓളം ആളുകൾക്ക് ജോലി നൽകുന്നുണ്ട്. 2019-ലെ കണക്കുകൾ നോക്കിയാൽ ഇവരുടെ ക്വാളിറ്റി എന്താണെന്ന് മനസ്സിലാവും. 75 ലക്ഷത്തിൽ പരം ബൈക്കുകൾ വിറ്റഴിച്ച് ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ ബൈക്ക് വിറ്റഴിച്ചു എന്നുള്ള റെക്കോർഡുള്ള കമ്പനിയായി മാറി. ഒപ്പം 10 കോടി ടൂ വീലറുകൾ മാനുഫാക്ചർ ചെയ്ത ഒരേ ഒരു കമ്പനിയാണ് ഹീറോ. ഹീറോ ഹോണ്ടയുടെ സെപ്പറേഷൻ്റെ സമയത്ത് ഹീറോയ്ക്ക് ഒരിക്കലും ഹോണ്ട ഇല്ലാതെ മാർക്കറ്റിൽ നിലനിൽക്കാൻ കഴിയില്ലെന്നാണ് എല്ലാവരും കരുതിയിരുന്നത്. എന്നാൽ അതിനുള്ള ഉത്തരമാണ് ഈ കണക്കുകൾ കാണിക്കുന്നത്. ഇന്നിപ്പോൾ ബൈക്കുകൾ വിൽക്കുന്നതിൽ മുൻനിരയിലുള്ള എണ്ണം പറഞ്ഞ കമ്പനികളിൽ ഒന്നാണ് ഹീറോ മോട്ടോകോർപ്പ്. നമ്മളിൽ പലരും ഇന്ന് ഹീറോയുടെ ബൈക്കുകൾ ഉപയോഗിക്കുന്നവരുണ്ടാവാം, ഹോണ്ടയുടെ ബൈക്കുകൾ ഉപയോഗിക്കുന്നുണ്ടാവാം, ഹീറോ ഹോണ്ടയുടെ ബൈക്കുകൾ ഇപ്പോഴും കയ്യിലുള്ളവരും ഉണ്ടായിരിക്കാം. നമ്മളിന്ന് ചർച്ച ചെയ്തത് ഒരു സൈക്കിൾ കമ്പനിയിൽ തുടങ്ങി ഇന്ത്യയിൽ മോട്ടോർ സൈക്കിളുകൾ നമ്മളെ പരിചയപ്പെടുത്തി, അതിനുശേഷം ഒരു തകർച്ചയിലേക്ക് പോയിട്ട് അതിൽ നിന്ന് കരകയറി ഇപ്പോൾ സ്വന്തമായി ഇന്ത്യൻ മാർക്കറ്റിൽ ഒരു സ്ഥാനം നേടിയ ഹീറോ മോട്ടോകോർപ്പ് എന്ന കമ്പനിയെ പറ്റിയാണ്. ഹോണ്ടയുടെ എഞ്ചിനുമായി കമ്പയർ ചെയ്യുമ്പോൾ ഇനിയും ഹീറോയ്ക്ക് ഒരുപാട് മുന്നിലേക്ക് വരാനുണ്ടെന്നുള്ള കാര്യമെല്ലാം നമുക്കറിയാം. എന്നാൽ ഒരു ഇന്ത്യൻ കമ്പനി എന്ന നിലയിൽ അവരുടെ ഈ വളർച്ച തന്നെയാണ് എനിക്ക് ഈ ഒരു വീഡിയോ ചെയ്യാൻ പ്രേരണയായത്. ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നീട് കാണാം. വീഡിയോ കണ്ടതിന് നന്ദി.